Hi hello, welcome back to Rainbow Mirror. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ലിപ്സ്റ്റിക് ഇടുന്നവർക്ക് യൂസ്ഫുൾ ആയ കുറച്ച് ടിപ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ലിപ്സ്റ്റിക് ഇടുന്നവർ തീർച്ചയായിട്ടും ഒരു ലിപ് ബാം യൂസ് ചെയ്യണം. കാരണം ലിപ് ബാം യൂസ് ചെയ്താലേ നിങ്ങളുടെ ചുണ്ട് മോയ്സ്ചറായിട്ടിരിക്കുകയും ഡ്രൈനെസ് ഒക്കെ മാറ്റി സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളൊരു ലിപ് ബാം യൂസ് ചെയ്യണം. അതൊരു ലിപ്സ്റ്റിക് ഇടുന്നതിന് പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപെങ്കിലും നിങ്ങൾ ലിപ് ബാം അപ്ലൈ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കുറ ഏറ്റവും കുറഞ്ഞതൊരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ ലിപ് ബാം യൂസ് ചെയ്തിരിക്കണം. അത് പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും എസ് പി എഫ് അടങ്ങിയ ലിപ് ബാം തന്നെ യൂസ് ചെയ്യുക. പിന്നെ അത് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ട് ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ലിപ് ബാം നിങ്ങൾ യൂസ് ചെയ്യണം. അതിന് നല്ലൊരു ലിപ് ബാമാണ് നമ്മുടെ ചുണ്ട് ഡ്രൈ ആയിട്ടിരിക്കുക, ചാപ്ഡ് ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളതിന് ഏറ്റവും നല്ല ലിപ് ബാമാണ് വാസ്ലൈൻ്റെ ലിപ് തെറാപ്പി എന്നുള്ള ഈ ലിപ് ബാം. ഇത് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയാ. അപ്പം നം കളറൊന്നുമില്ല, കഴിവതും നിങ്ങളൊരു കളറൊന്നും ഇല്ലാത്ത സാധാ ലിപ് ബാം യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അങ്ങനെ നമ്മൾ യൂസ് ചെയ്താലും നമ്മുടെ ചുണ്ടിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറ്റി നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നായിരുന്നു. എപ്പോഴും നമ്മൾ മുഖത്ത് ഫൗണ്ടേഷനും എല്ലാം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് മുഖം നല്ല വാഷ് ചെയ്ത് മോയ്സ്ചറായിട്ട് വെച്ചിട്ടല്ലേ നമ്മൾ ഇടുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ലിപ്പും. നല്ല രീതിയിൽ ലിപ് ബാം ഒക്കെ ഇട്ട് മോയ്സ്ചർ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാവുള്ളൂ. പിന്നെ നിങ്ങൾ ലിപ് ബാം അപ്ലൈ ചെയ്തതിന് ശേഷം ആ ലിപ് ബാം ഇട്ടുകൊണ്ട് തന്നെ ഒരിക്കലും ലിപ്സ്റ്റിക് ഇടരുത്. കാരണം ആ ലിപ് ബാം അവിടെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന് പുറത്താണ് ലിപ്സ്റ്റിക് ഇടുന്നെങ്കിൽ അത് പെട്ടെന്ന് മാഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലിപ് ബാം ഇട്ടതിന് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നെങ്കിലും ലിപ് ബാം ഇടുക. ഇട്ടതിന് ശേഷം അതിനെ നല്ല രീതിയിൽ തുടച്ച് നീക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാവുള്ളൂ. എങ്കിൽ മാത്രമേ ഇട്ട ലിപ്സ്റ്റിക് പോകാതെ അവിടെ നിൽക്കുകയുള്ളൂ. അപ്പം നമ്മൾ ചുണ്ട് നല്ല രീതിയിൽ മോയ്സ്ചർ ആയിട്ടുണ്ടല്ലോ, അപ്പൊ അതൊന്ന് തുടച്ച് നിൽക്കുക. എന്നിട്ട് നിങ്ങൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യണം. ഡ്രൈ ലിപ്സ് ഉള്ളവർ കൂടുതലായിട്ടും നിങ്ങൾ ബുള്ളറ്റ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ലിക്വിഡ് ലിപ്സ്റ്റിക് ആകുമ്പോൾ കൂടുതലായിട്ട് ചുണ്ട് ഡ്രൈ ആക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ലിക്വിഡ് ലിപ്സ്റ്റിക് ലോങ് ലാസ്റ്റ് ചെയ്യും, ബുള്ളറ്റ് ലിപ്സ്റ്റിക് ലോങ് ലാസ്റ്റ് ചെയ്യില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാ വേണ്ടെന്ന് വെച്ചാൽ അത് വാങ്ങി യൂസ് ചെയ്യാം. ഞാൻ ഇക്കാര്യം പറഞ്ഞതേ ഉള്ളൂ. ടിപ്പ് നമ്പർ ടു, നിങ്ങളുടെ ചുണ്ട് ലിപ്സ് നിങ്ങൾ ലിപ്സ്റ്റിക് ഇടുന്നവരാണെങ്കിൽ തീർച്ചയായും വീക്കിലി രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ലിപ്പ് സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം സ്ക്രബ് ചെയ്യുമ്പം നമ്മുടെ ചുണ്ടിലെ ഡെഡ് സെൽസ് എല്ലാം മാറി ചുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യുക. അപ്പം വീക്കിലി രണ്ട് ദിവസം എപ്പോഴും നിങ്ങൾ ലിപ്സ്റ്റിക് ഇടുന്നവരാണെങ്കിൽ സ്ക്രബ് ചെയ്യണം. അപ്പം അത് ലിപ്സ്റ്റിക് ഇടുന്നതിൽ നല്ല യൂസ്ഫുൾ ആയിട്ട് കിട്ടും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതെങ്കിൽ കഴിവതും ഒരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടാൻ ശ്രമിക്കുക. കാരണം ലിപ്സ്റ്റിക് ആദ്യമായിട്ടൊക്കെ നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോഴത്തേക്കും പുറത്തൊക്കെ ചാടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ലിപ് ലൈനർ വെച്ച് വരച്ചതിന് ശേഷം അതിനുള്ളിൽ നിങ്ങൾ ലിപ്സ്റ്റിക് ഇടുവാണെങ്കിൽ നല്ല രീതിയിൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവും.
അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ഓൺലൈൻ വഴി എല്ലാം ലിപ്സ്റ്റിക് ഇങ്ങനെ ഓരോരുത്തരുടെ റിവ്യൂ ഒക്കെ കണ്ട് നമുക്കത് ചേരുമെന്നോർത്ത് നമ്മൾ വാങ്ങും. പക്ഷേ ഇത് കൈ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും അത് നോക്കുമ്പോൾ നമുക്കത് ചേരുകയില്ല, വാഷ് ഓഫ് ചെയ്യുന്ന പോലെ തോന്നും. ചിലപ്പോൾ ഫെയർ ആയിട്ടുള്ളവരായിരിക്കും. നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോഴത്തേക്കും ആ അവരുടെ സ്കിൻ ടോണിന് നമ്മുടെ സ്കിൻ ടോണുമായിട്ട് ചേരുമെന്നൊക്കെ ഓർത്ത് നമ്മൾ ഓരോന്ന് വാങ്ങും. വാങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈ കിട്ടി കഴിയുമ്പോഴേക്കാണ് നമുക്കത് മനസ്സിലാകുന്നത് ഇത് നമുക്ക് വാഷ് ഓഫ് ചെയ്ത് നമുക്ക് ചേരുകയില്ല എന്ന്. അപ്പം അങ്ങനെയൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ലിപ്സ്റ്റിക്കൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കുമായിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുക. അപ്പം അത് വേറൊരു കളർ കിട്ടും. കൂടുതൽ നിങ്ങൾക്ക് ചേരുന്ന ലിപ്സ്റ്റിക് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് മാറ്റി വെച്ചേക്കുന്ന വാഷ് ഓഫ് ചെയ്യുന്ന സൈസ് ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അത് തേക്കുക. തേച്ചിട്ടിടുമ്പോൾ മിക്സ് ചെയ്തിടുമ്പോൾ നമുക്ക് വേറൊരു ചെറിയൊരു കളറും കിട്ടും. അപ്പം അത് നമുക്ക് കളയാതെ യൂസ് ചെയ്യാനും പറ്റും. പിന്നെ വേറൊരു ടിപ്പെന്ന് പറയുന്നത്, നിങ്ങൾ ഡാർക്ക് ലിപ് ലൈനർ വെച്ച് നിങ്ങൾ വരയ്ക്കുക. വരച്ചതിന് ശേഷം ലിപ്സ്റ്റിക് യൂസ് ചെയ്യുക. അപ്പം ഈ നമ്മൾ വാഷ് ഓഫ് ചെയ്യുന്ന ലിപ്സ്റ്റിക് യൂസ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചേരും, അത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അതാണ് അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്. പിന്നെ കഴിവതും നിങ്ങൾ ഒരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് എപ്പോഴും ലിപ്സ്റ്റിക് ഇടുവാണെങ്കിൽ ചുണ്ടിന് നല്ലൊരു ഡിഫൈനും കിട്ടും, കാണാനും ഭംഗിയുണ്ടാവും, നല്ലൊരു ലിപ്പ് നല്ല ഭംഗിയായിട്ട് ഡിഫൈൻ ആയിട്ടിരിക്കുകയും ചെയ്യും. ഇതുപോലുള്ള ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാനും പറ്റും. മാഴ്സിൻ്റെ സിക്സ് ബ്യൂട്ടിയുടെയൊക്കെ അഫോർഡബിൾ ആയിട്ട് ലിപ്സ്റ്റിക്കുകൾ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആ. ഒരു അറുപത്തൊമ്പത് രൂപയ്ക്ക് അതിൻ്റെ യഥാർത്ഥ പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്കൊരു അമ്പത് രൂപയ്ക്കൊക്കെ എപ്പോഴും ഓഫറിൽ നൈക്കയിലോ ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ കാണും, ഷോപ്പുകളിലും കാണുമായിരിക്കും. എനിക്കത് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ ഇതുപോലെ എപ്പോഴും നിങ്ങളൊരു ഡാർക്ക് ലിപ് ലൈനർ, ഇത് ഇത് ഇതാ മാഴ്സിൻ്റെ ലിപ് ലൈനർ, മാഴ്സിൻ്റെ. അപ്പോൾ ഡാർക്ക് ടോൺ ഉള്ള ലിപ് ലൈനർ വെച്ച് ചുണ്ട് ഡിഫൈൻ ചെയ്തതിന് ശേഷം വാഷ് ഓഫ് ആവുന്ന ലിപ്സ്റ്റിക് ഇട്ടാൽ നിങ്ങൾക്കത് ചേരും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇത് ഇന്ന് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് കാണാവോ? ലിപ് ലൈൻ ചെയ്തിട്ട് അതിനുള്ളിൽ ആ ലിപ്സ്റ്റിക് ഇട്ടേക്കുന്നത്. അപ്പം ഇത് എനിക്ക് ഇത് വാഷ് ഓഫ് ചെയ്യുന്ന കളറാണ്, പക്ഷെ ലൈൻ ചെയ്തിട്ടുകൊണ്ട് അത് കറക്റ്റായിട്ട് സ്യൂട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ യൂസ്ഫുൾ ആയ ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ഒക്കെ കാണുമ്പോഴേക്കും ബൈ.